എൺപത്തി ഏഴാമത്തെ ക്ലോസ് എല്ലാവരും ശ്രദ്ധിച്ചോണം. ഇവിടെ ഇത് ഞാൻ ഈ ഭരണഘടന വായിച്ച് ഞാൻ ബോധരഹിതനായി വീണത് എൺപത്തി ഏഴാമത്തെ ക്ലോസ് വായിച്ച, ബാക്കിയൊക്കെ ഞാൻ പിടിച്ചു നിന്നു. സത്യത്തിൽ എൺപത്തി ഏഴാമത്തെ ക്ലോസ് വായിച്ച് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഇതാ കിടക്കുന്നു, ബോധം പോയി എൻ്റെ. നിങ്ങൾ കണ്ടോണം, അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിക്ക് പത്തിൽ കൂടാതെ അംഗങ്ങളുള്ള ഒരു പ്രവർത്തക സമിതി ഉണ്ടായിരിക്കേണ്ടതും ആ സമിതി അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിയുടെ നിശ്ചയങ്ങൾ അനുസരിച്ച് സംഗതികൾ നടത്തുന്നതുമാകുന്നു എന്ന് പറഞ്ഞാൽ മാനേജിംഗ് കമ്മിറ്റി നോക്കുകുത്തിയാണ്. ശരിക്കും പ്രവർത്തക സമിതിയാണ് കാര്യങ്ങൾ നടത്തുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചോണം കേട്ടോ, മൊണ്ണകളെല്ലാം കേട്ടോണം. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, മൊണ്ണകളാണ്. ഇത്തരത്തിലുള്ള ഒരു ഭരണഘടന വെച്ചോണ്ടിരിക്കുന്ന നിനക്കൊക്കെ നാണമില്ലേ? എടാ, അസോസിയേഷൻ വിളിച്ചു കൂട്ടി മൂവായിരത്തഞ്ഞൂറ് പേരെ കൂട്ടി അവന്മാരെല്ലാം ഊണും കഴിച്ച് ഇലയും കളഞ്ഞ് കയ്യും കഴുകി വോട്ടും ചെയ്തു എന്നൊക്കെയാ പറയുന്നത്. ഇത്ര വലിയ മഹാസമ്മേളനം ഇതുപോലൊന്ന് ലോകത്തുണ്ടോ? മലങ്കരയുടെ പാർലമെന്റ് കണ്ടില്ലേ നമ്മുടെ തെരഞ്ഞെടുപ്പ്, കണ്ടില്ലേ നമ്മുടെ ജനാധിപത്യം? കണ്ടു കണ്ടു ജനാധിപത്യം കണ്ടു, ദേ തൂങ്ങിയാടുന്നു. ഈ ജനാധിപത്യമാണോ ജനാധിപത്യം? എന്നിട്ട് കമ്മിറ്റി തെരഞ്ഞെടുക്കുന്നു. നാൽപ്പത്തിമൂന്ന് പട്ടക്കാർ, എൺപത്തി ആറ് ഐമേനികൾ. കമ്മിറ്റി കൂടാൻ ചെല്ലുമ്പോഴോ മലങ്കര മെത്രാപ്പോലിത്തയുടെ വക നോമിനേറ്റ് ചെയ്ത് മുപ്പത് പേര് പുറകെ കൊണ്ടത് ആദ്യം കയറിയിരിപ്പുണ്ട്. അത് പോട്ട്, ഇനി ആ മുപ്പത് പേരെ കൂടെ കൂട്ടിയാണേലും കമ്മിറ്റി ചുമ്മാ കൂടി ചായയും വടയും കഴിച്ച് പിരിയാവുന്നേ ഉള്ളൂ. ഒരു പ്രവർത്തക സമിതി ഉണ്ടെന്ന് പത്ത് പേരുടെ, അവരാണ് സംഗതികൾ നടത്തുന്നത്. അപ്പൊ ഈ മാനേജിങ് കമ്മിറ്റിയോ അത് ചുമ്മാ. അപ്പൊ സംഗതികൾ നടത്താനുള്ള പ്രവർത്തക സമിതി എങ്ങനെ വരും? ഇതേ നോക്ക്, എൺപത്തിയേഴ് കേട്ടോ. വർക്കിംഗ് കമ്മിറ്റി ഉണ്ടായിരിക്കുന്നതും ആ സമിതി അസോസിയേഷൻ മാനേജിംഗ് കമ്മിറ്റിയുടെ നിയമങ്ങൾ അനുസരിച്ച് നിശ്ചയങ്ങൾ അനുസരിച്ച് സംഗതികൾ നടത്തുന്നതാകുന്നു. അത്യാവശ്യ ഘട്ടത്തിൽ ശ്രദ്ധിക്കുക, അത്യാവശ്യ ഘട്ടത്തിൽ മാനേജിംഗ് കമ്മിറ്റിയുടെ അനുമതി പ്രതീക്ഷിച്ച് മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യമായ സംഗതി പ്രവർത്തക സമിതിക്ക് ചെയ്യാവുന്നതും അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ മാനേജിംഗ് കമ്മിറ്റിയെ അറിയിച്ച് അനുമതി വാങ്ങേണ്ടതുമാകുന്നു. എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തക സമിതിക്ക് ഇഷ്ടമുള്ള കാര്യമൊക്കെ ചെയ്യാം, അത് പിന്നെ മാനേജിംഗ് കമ്മിറ്റി ഒന്ന് അറിയിക്കണമെന്നേ ഉള്ളൂ. അറിയിക്കുമ്പോൾ മാനേജിംഗ് കമ്മിറ്റിയിൽ ആർക്കും അങ്ങനെ എതിർക്കാൻ പറ്റില്ല. ഇനി എങ്ങനെ എതിർത്താലും മെത്രാപ്പൊലിത്തായുടെ മുപ്പത് പേര് അവിടെ ഇരിപ്പുണ്ട്, അത് കൂവി തോപ്പിക്കും. നോക്കേ, ഈ സമിതിയുടെ പ്രസിഡന്റ് മലങ്കര മെത്രാപ്പൊലിത്ത ആയിരിക്കുന്നതുമാകുന്നു. മലങ്കര എപ്പിസ്കോപ്പൽ സിനഡിനാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മേൽപ്പട്ടക്കാരനും സമുദായ ട്രസ്റ്റികളും അസോസിയേഷൻ സെക്രട്ടറി സമിതിയിലെ അംഗങ്ങളായിരിക്കുന്നതും ശേഷമുള്ള അംഗങ്ങളെ ഇവരുടെ ആലോചനയോടുകൂടെ മലങ്കര മെത്രാപ്പോലിത്ത നിയമിക്കുന്നതുമാകുന്നു. എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഉന്നതാധികാര സമിതി, പ്രവർത്തക സമിതി എന്ന് പറഞ്ഞ് മലങ്കര സഭയിൽ കാര്യങ്ങൾ നടത്തുന്ന സമിതി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സമിതിയല്ല, മറിച്ച് മലങ്കര മെത്രാപ്പോലിത്തായാൽ നിയമിക്കപ്പെടുന്ന ഒരു സമിതിയാണ്. എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയും തെരഞ്ഞെടുക്കപ്പെട്ട മാനേജിംഗ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കി നിർത്തുകയും ചെയ്തുകൊണ്ട് മലങ്കര മെത്രാപ്പോലിത്തായുടെ സ്വേച്ഛ ഭരണം മലങ്കരയിൽ നടപ്പിലാക്കുവാൻ വേണ്ടി ഉള്ള ഒരു ഈവിൾ ഡോക്യുമെന്റ് ആണ് തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആരാ ഭരിക്കുന്നെന്ന്? തെരഞ്ഞെടുക്കപ്പെടുന്നല്ല, ജനാധിപത്യമല്ല ഇത്, നോമിനേറ്റഡ് ആണ്. ആര്? മലങ്കര മെത്രാപ്പോലിത്ത നിയമിക്കുന്നതാകുന്നു. ഇങ്ങനെയുള്ള പ്രവർത്തക സമിതി അംഗങ്ങളായി നിയമിക്കപ്പെടുന്നവർ, ഇങ്ങനെയുള്ള പ്രവർത്തക സമിതി അംഗങ്ങളായി നിയമിക്കപ്പെടുന്നവർ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളല്ലാതെ വന്നാലും അവർ സമിതിയിലെ അംഗങ്ങളായിരിക്കുന്നിടത്തോളം കാലം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ആയിരിക്കുന്നതാണ്. വല്ലോ മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ മലങ്കര മെത്രാപ്പോലിത്ത ആരെയെല്ലാം ഈ സമിതിയിലേക്ക് നിയമിക്കുന്നോ അവര് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായിരിക്കണമെന്നില്ല, ആരെ വേണമെങ്കിലും നിയമിക്കാം. പക്ഷെ ഈ സമിതിയിലുള്ളത് കൊണ്ട് അവർ എവിടെ വരും? കീഴ് കമ്മിറ്റി വരും. അപ്പൊ കീഴ് കമ്മിറ്റിയിൽ നിന്ന് മേൽക്കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുക എന്നുള്ള തികച്ചും സുതാര്യമായ ഒരു ജനാധിപത്യ പ്രക്രിയ അല്ല ഇവിടെ നടക്കുന്നത്. മറിച്ച് ആശ്രിത നിയമനത്തിലൂടെ മേൽക്കമ്മിറ്റിയിലേക്ക് കടന്നുകൂടുകയും മേൽക്കമ്മിറ്റിയിൽ അംഗമാണ് എന്നുള്ള കാരണത്താൽ കീഴ്ക്കമ്മിറ്റിയിൽ അവർ സ്വാഭാവിക അംഗങ്ങളായി തീരുകയും ചെയ്യും. ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടു, തെരഞ്ഞെടുക്കപ്പെട്ട സമിതികൾ നോക്കുകുത്തികളാക്കപ്പെട്ടു, മലങ്കര സഭയിലെ വിശ്വാസികൾ മൊണ്ണകളുമായി തീർന്നിരിക്കുന്നു. ഇതാണ് സംഭവം. ഇത് നിങ്ങൾ മനസ്സിൽ നിങ്ങൾ വായിക്കണം, അല്ല ചുമ്മാ മുപ്പത്തിനാല് മുപ്പത്തിനാല് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. This is an evil document. അടുത്തത് എൺപത്തേഴാം വകുപ്പിൽ പറയുന്ന പ്രവർത്തക സമിതി മലങ്കര മെത്രാപ്പോലിത്തായുടെ ആലോചനാ സമിതി കൂടി ആയിരിക്കുന്നതാവുന്നു. ഇതാ കറക്റ്റ്. മലങ്കര മെത്രാപ്പോലിത്തായുടെ സിൽബന്ദികളുടെയും സ്തുതിപാഠകരുടെയും ഗുണ്ടകളുടെയും ഒരു സമിതിയാണ് പ്രവർത്തക സമിതി. അത് കണ്ട് കൃത്യമായിട്ട് വെടിപ്പായിട്ട് എൺപത്തെട്ടാമത്തെ ക്ലോസിൽ എഴുതി വെച്ചിരിക്കുന്നു. ഇത് മലങ്കര മെത്രാപ്പോലിത്തായുടെ ഒരു ആലോചനാ സമിതിയാണ്. അസോസിയേഷൻ സെക്രട്ടറി മലങ്കര മെത്രാപ്പോലിത്തായുടെ ആലോചന സമിതിയുടെ സെക്രട്ടറി ആയിരിക്കുന്നതാണ്.